നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പാണ് രാഷ്ട്രീയ കേരളം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. നിലമ്പൂരിൽ സംഭവിക്കുന്നത് എന്താണെന്ന് ആർക്കും അറിയില്ല. നേരം പുലരുമ്പോൾ ഒന്ന്, നേരം അസ്തമിക്കുമ്പോൾ മറ്റൊന്ന്, അങ്ങനെ മാറി മറിഞ്ഞാണ് കാര്യങ്ങൾ പോകുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കൃത്യം ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഇരു മുന്നണികൾക്കും ബദലായി അൻവർ ഉണ്ടാകുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. P.V. Anwar Nilambur ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് തൃണമൂൽ നേതൃത്വം അറിയിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ അൻവർ ഉന്നയിച്ച ആവശ്യങ്ങളിൽ 2 ദിവസത്തിനകം UDF തീരുമാനം അറിയിച്ചില്ല എങ്കിൽ അൻവർ മത്സരിക്കുമെന്നാണ് തൃണമൂൽ വ്യക്തമാക്കിയത്. തൃണമൂൽ കോൺഗ്രസിനെ UDFന്റെ ഭാഗമാക്കണമെന്ന് അഭ്യർത്ഥിച്ച് കത്ത് നൽകിയിട്ട് 5 മാസത്തിലേറെയായി. എന്നാൽ UDF ഇക്കാര്യത്തിൽ ഇതുവരെ തീരുമാനമെടുത്തില്ലെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. നിലമ്പൂരിൽ UDF സ്ഥാനാർത്ഥിയായി KPCC general secretary Aryadan ഷൗക്കത്തിനെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ UDF സ്ഥാനാർത്ഥിയായി ഷൗക്കത്തിനെ അംഗീകരിക്കില്ല എന്നാണ് അൻവറിന്റെ നിലപാട്. CPM സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കാൻ ശ്രമിച്ച ആര്യാടൻ ഷൗക്കത്തിനെ നിലമ്പൂരിലെ ജനങ്ങൾക്ക് താൽപ്പര്യമില്ലെന്നാണ് അൻവർ പറയുന്നത്. UDF നിർദ്ദേശിക്കുന്ന ഏത് സ്ഥാനാർത്ഥിയെയും പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞതിന്റെ അർത്ഥം ആർക്കും മത്സരിക്കാമെന്നല്ല, ജയിക്കാൻ ശേഷിയുള്ള ജനങ്ങളുമായി ബന്ധമുള്ള സ്ഥാനാർത്ഥിയാണ് മത്സരിപ്പിക്കേണ്ടത്. ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വം നിലമ്പൂരിലെ ജനങ്ങൾ ഏത് തരത്തിലാണ് സ്വീകരിക്കുന്നത് എന്ന് 2 ദിവസം പഠിക്കും. ഇതിനുശേഷം തുടർ നടപടികൾ തീരുമാനിക്കുമെന്നാണ് അൻവർ വ്യക്തമാക്കിയത്. നഷ്ടപ്പെട്ട നിലമ്പൂർ സീറ്റ് തിരിച്ചു പിടിക്കുക എന്ന വലിയ ലക്ഷ്യമാണ് ആര്യാടൻ ഷൗക്കത്തിന് മുമ്പിലുള്ളത്. പിതാവ് ആര്യാടൻ മുഹമ്മദ് 3.5 പതിറ്റാണ്ട് കാലം നിലമ്പൂരിലുണ്ടാക്കിയ സ്വാധീനം അരക്കിട്ടുറപ്പിക്കുക എന്ന വെല്ലുവിളിയും മുന്നിലുണ്ട്. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച PV അൻവറിനോട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന ആര്യാടൻ പരാജയപ്പെട്ടിരുന്നു. 2021 തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന്റെ VV പ്രകാശിനെ LDF സ്ഥാനാർത്ഥിയായിരുന്ന അൻവർ തോൽപ്പിച്ചു. 30 വർഷത്തെ കോൺഗ്രസ് കുത്തക തകർത്തായിരുന്നു അട്ടിമറി വിജയം നേടി 2016 അൻവർ നിലമ്പൂരിൽ വിജയിച്ചു കയറിയത്. 2011 അൻവറിന്റെ സ്വതന്ത്ര ശക്തി ശരിക്കും തിരിച്ചറിഞ്ഞ CPM ഇടതുപക്ഷവും 2016 ആര്യാടൻ ഷൗക്കത്തിനെതിരെ നിലമ്പൂരിൽ പരീക്ഷിക്കുകയായിരുന്നു. ഫലം പുറത്തു വന്നപ്പോൾ 11,504 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് അൻവറിന് വിജയത്തിളക്കം. ആര്യാടൻ ഷൗക്കത്തിന് 66,354 വോട്ട് മാത്രമാണ് ലഭിച്ചത്. 2021 ആര്യാടൻ ഷൗക്കത്തിന് പകരം അഡ്വക്കേറ്റ് VV പ്രകാശിനെ UDF മത്സരിപ്പിച്ചെങ്കിലും 2700 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് അൻവർ മണ്ഡലം നിലനിർത്തി. കാൽ നൂറ്റാണ്ടിലധികം തങ്ങളുടെ കുത്തകയായിരുന്ന മണ്ഡലം പിടിച്ചെടുക്കുക അഭിമാന പോരാട്ടമായി കോൺഗ്രസ് കണക്കാക്കുമ്പോഴാണ് അൻവർ ഇടതുമായി തെറ്റുന്നത്. ഇത് സുവർണാവസരമായും കോൺഗ്രസ് കണക്ക് കൂട്ടിയിരുന്നു.
2024-ലാണ് Anwar MLA സ്ഥാനം രാജിവെച്ചത്. നിലമ്പൂരിൽ ഇപ്പോഴും അൻവറിന് വ്യക്തമായ സ്വാധീനമുണ്ടെന്നാണ് അനുയായികളുടെ വാദം. എന്നാൽ ഇത്തവണ നിലമ്പൂർ തിരിച്ചു പിടിക്കുകയാണെങ്കിൽ മണ്ഡലം ഷൗക്കത്തിന്റെ കൈപ്പടിയിലെത്തും. ഇതോടെ അൻവറിന് നിലമ്പൂർ എന്നേക്കുമായി നഷ്ടമാവുകയും ചെയ്യും. ഇത് PV അൻവറിന്റെ രാഷ്ട്രീയ ഭാവിയും അവസാനിപ്പിച്ചേക്കാം. തന്റെ നോമിനിയായി VS ജോയിയെ നിലമ്പൂരിൽ മത്സരിപ്പിച്ചാൽ പിന്നിൽ നിന്ന് കരുക്കൾ നീക്കാൻ അൻവറിനാകും. ഒരു വർഷത്തിനുള്ളിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജോയിക്ക് മറ്റേതെങ്കിലും മണ്ഡലം നൽകി നിലമ്പൂർ വീണ്ടും തനിക്ക് സ്വന്തമാക്കാമെന്നായിരുന്നു അൻവറിന്റെ കണക്കുകൂട്ടൽ. ഇത് മുന്നിൽ കണ്ടാണ് ഷൗക്കത്തിനെ അൻവർ എതിർക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. DCC president VS ജോയിക്ക് വേണ്ടിയുള്ള അൻവറിന്റെ വിലപേശലും UDF മുഖവിലക്കെടുത്തില്ല. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പിന്തുണ ജോയിക്കുണ്ടായിരുന്നു. എന്നാൽ അടുത്തിടെ KPCCയുടെ നേതൃതലത്തിലുണ്ടായ മാറ്റമാണ് ജോയിക്ക് തിരിച്ചടിയായത് എന്നാണ് വിലയിരുത്തൽ. മികച്ച DCC അധ്യക്ഷനായ ജോയി തെരഞ്ഞെടുപ്പ് ഏകോപനം നടത്തട്ടെ എന്ന ആവശ്യവും പാർട്ടിയിൽ ശക്തമാണ്. എന്തായാലും തെരഞ്ഞെടുപ്പിൽ അൻവറിന്റെ ചുവടുമാറ്റം പ്രതിഫലിക്കുമോ അതോ അൻവർ എന്ന വ്യക്തിയെയാണോ ജനം നോക്കിക്കാണുന്നത് എന്നെല്ലാം കാത്തിരുന്ന് കാണേണ്ടതാണ്.